അപ്പോൾ നമുക്ക് ഇന്നത്തെ ലഞ്ചിലേക്കുള്ള പണികൾ തുടങ്ങിയാലോ? ഇന്നലെ നല്ല കനത്ത മഴ പെയ്തത് കൊണ്ട് തന്നെ മോൻക്ക് ഇന്ന് ക്ലാസ്സില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പണികളൊക്കെ ഭയങ്കര ലാഗായിട്ടാണ് കേട്ടോ ഞാൻ ചെയ്ത് തീർക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഞാൻ തലേദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നാറുണ്ടത്. രാവിലെ എണീക്കുമ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസ് നോക്കിയാൽ മതിയല്ലോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലഞ്ചിന് ഇന്ന് ഞാൻ സാമ്പാറാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സാമ്പാറിൻ്റെ പണികളൊക്കെ ഞാൻ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പും കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് കടുകും ഉള്ളിയും മൂപ്പിച്ചിടാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളെ ഈ ചൂട നന്നായി ഉണ്ടായിരുന്ന സമയത്ത് ചൂട വാങ്ങി ഉണക്കിയിട്ടുണ്ടായി. അപ്പോൾ അതും വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ അച്ചാറുണ്ട്. പിന്നെ നമ്മളെ ഉണക്ക ചെമ്മീനില്ലേ, അത് നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ച്, ചെറിയ ഉള്ളിയും പിന്നെ നമ്മളെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അതും ഇട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് ആ ചെമ്മീൻ ഇട്ടിട്ടുണ്ടാക്കുന്നൊരു ചമ്മന്തി ഉണ്ട്, അതും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇക്കാനെ പോയി ലഞ്ച് കഴിക്കാൻ വിളിക്കും. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് കഴിക്കും. അങ്ങനെയാണ് കേട്ടോ പതിവ്. എക്സ്പീരിയൻസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ. എനിക്ക് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് സാമ്പാർ ഉണ്ടാക്കാൻ തീരെ അറിയില്ലായിരുന്നു കേട്ടോ. സാമ്പാർ എന്നല്ല, ഒരുവിധം കുക്കിംഗ് എനിക്ക് അങ്ങനെ ഒരു വശം ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ പഠിക്കാൻ പോണ ടൈമായതുകൊണ്ട് അതിനൊന്നും ടൈം കിട്ടിയിരുന്നില്ല കുക്കിംഗ് ചെയ്യാനൊന്നും. ഇപ്പോൾ ഒരുവിധം തരക്കേടില്ലാണ്ടൊക്കെ ഞാൻ കുക്ക് ചെയ്യും കേട്ടോ. ചിലർക്ക് സാമ്പാർ മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. പക്ഷേ എനിക്കങ്ങനെയല്ല. എനിക്ക് സാമ്പാർ മാത്രമാകുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെയാണ്. അതിലേക്ക് എന്തെങ്കിലും സൈഡായിട്ടൊക്കെ വേണം. അതുകൊണ്ടാണ് ഞാൻ ഈ ചൂടയും പിന്നെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. ചൂട നല്ല ഫ്രഷ് ആയ സമയത്ത് വാങ്ങിച്ചിട്ട് ഉണക്കിയത് കൊണ്ട് തന്നെ ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ആ ഒരു ഫ്രഷ്നെസ് ഇപ്പോഴും വിടാത്ത പോലെയാണ്. ചൂട നന്നായി ഉണക്കരുത് കേട്ടോ. നന്നായി ഉണക്കി കഴിഞ്ഞാൽ ഒരു രസമില്ലാത്ത പോലെ. കുറച്ച് വെയിലത്ത് വെച്ച് അധികം ഉണങ്ങുന്നതിന് മുമ്പ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ എടുത്ത് പൊരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാതും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇത് ഞാൻ ഇക്ക ഫുഡ് കഴിക്കുമ്പോൾ സൈഡിൽ നിന്ന് എടുത്തതാണ് കേട്ടോ വീഡിയോ. ഇക്കയുടെ മിക്സിങ് ഭയങ്കര രസമാണ് കാണാൻ. നമുക്ക് കഴിക്കാൻ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇക്ക മിക്സ് ചെയ്ത് കഴിക്കാറ്. അപ്പോൾ ഞാനത് എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ അപ്പോൾ ഞാനത് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ ഉണക്കച്ചെമ്മീൻ കൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു ചമ്മന്തി അത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഉണ്ടാക്കി കഴിക്കുന്നത്. ഇവിടെ ഉമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഉണ്ടാക്കാൻ പഠിച്ചതാണ് ഞാൻ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കാറ്. കുറേ നാൾ കേടാവാതിരുന്നോളും സംഭവം. അപ്പോൾ പ്രവാസികളായ ഹസ്ബൻഡുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനെ കൊടുത്തയച്ചു കഴിഞ്ഞാൽ കുറേ നാൾ ഇരുന്നോളും അത് കേടാവാതെ. നമ്മൾ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം മറ്റൊരാൾ ആസ്വദിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണല്ലേ. അങ്ങനെ ആൾ ഫുഡ് കഴിക്കുന്നത് നോക്കിയിരുന്നിട്ട് ഞാനിനി എൻ്റെ പ്ലേറ്റിലേക്ക് പോകണം കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഫുഡ് കഴിച്ച് പകുതിയോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിക്കുന്നത് ശ്രദ്ധിച്ചാലറിയാം, ഞാൻ ഈ പച്ചക്കറിയൊക്കെ ചോറിൽ നന്നായി മിക്സാക്കി ഉടച്ചിട്ടാണ് കഴിക്കാറ്. എനിക്ക് സാമ്പാറിലത്തെ കഷ്ണങ്ങൾ അങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് കൂടുതലിഷ്ടം. ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ മോൻ വന്നിട്ട് ചൂട വറുത്തത് എടുത്ത് കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.